സാധനം ടെന്റൊക്കെ അടിച്ചിട്ടാ എന്റെ പോലെ നോക്കിയാ ഒന്നും പറയില്ല. ടെന്റൊക്കെ അടിച്ചു. പതുക്കെ വിടാട്ടാ, മെഷീന് പതുക്കെ വിടാം. അതാ നിങ്ങളോട് ടെന്റ് അടിക്കാൻ കേട്ടാ. എന്റെ പോലെ പൊള്ളി ബൈക്കിരിക്കാൻ ജാതി രസം. അവര് വെറുതെ നിൽക്കുന്നല്ല. അതെ അപ്പുറത്തെ മിലിറ്ററിയുടെ ക്യാമ്പും കാര്യങ്ങളെന്താ. കൂട്ടുകാരൻ എന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഒരു ബ്രെഡ് ഓംലേറ്റ് കഴിച്ചിട്ട് ഇറങ്ങാൻ വെച്ചു. അവൻ കാലത്തിന് പോയി ബ്രെഡൊക്കെ എടുത്തു വന്നു. ഞാൻ ഉള്ളിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കട്ടേരക്ക് വേണ്ടി. അങ്ങനെ ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതുണ്ടാക്കിയൊരു തീറ്റ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങും. അപ്പൊ നമുക്ക് ബാക്കി വഴിയിൽ കാണാം, ബാക്കി കാഴ്ചകൾ വഴിയിൽ. പാച്ചുണ് കുക്കിങ്. ഞാൻ സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചു. സബോളയും പച്ചമുളകൊക്കെ അരിഞ്ഞു, മുട്ടയൊക്കെ പൊട്ടിച്ച് വെച്ചാണ്. അതവനിട്ടു, ഉപ്പിട്ടിട്ട് ലാശം ഉപ്പിട്ടിട്ട്. ഇത് തീറ്റ കഴിച്ചിട്ടുള്ള ഇറക്കാനായിട്ട്. ഓ മുട്ട വരിച്ചു. ഇനി ഓംപ്ലേറ്റ്, മുട്ട omelette, sorry bread omelette, മുട്ട ഓംപ്ലേറ്റ്. ഇത് ഇവൻ പ്രശാന്ത് അണ്ണാക്കാല് വലിയ കുക്കാട്ടാ. കറക്റ്റ് മറ്റേ വട്ടത്തിലേക്ക് കിട്ടിയാണ്. പ്രശാന്ത് ഏട്ടാ നിങ്ങളിത് കണ്ടാ സഹിക്കോ? ഏ അടിപൊളിയായിട്ട് മുട്ട പൊരിച്ചിട്ടാ. അയ്യോ ക്യാമറ ലാശം പൊന്തി പോയി, അത് കാണാൻ പറ്റിയില്ല. അപ്പൊ ഇത് അതി പിടിച്ചിട്ട് ഏ അവന്റെ ബാഗ് കെട്ടിക്കൊണ്ടിരിക്കാ. നമ്മളെ എത്ര പാടില്ല കേട്ടോ. അവന്റെ ഒരു ചുമട് വള്ളി ഇട്ട് ഇതീ കൂടൊക്കെ വള്ളി കിട്ടിയേക്കാ. എന്റെ വണ്ടിക്ക് ഇത്ര ഇതില്ല, അതെ ഇവിടെ കിട്ടിയേക്കാ. ആദ്യം ജെൽസീറ്റ് വെക്കാൻ മറന്നുപോയി. എന്നിട്ട് രണ്ടാമത് ഞങ്ങ അഴിച്ചു വെച്ചേ. ഇവന്റെ ഏകദേശം തീരാറായി. എൻ്റെ തായിരിക്കണം. മീൻകാരൻ മറ്റേ സാധനം അടിച്ചിട്ടുണ്ട്, അത് സെറ്റായി. ഇത് എന്നോരം സാധനം വെക്കാൻ തോന്നിട്ട്. കണ്ട പണ്ടത്തെ കുട്ടിക്കാലാടാ പിള്ളേരോട് കളിച്ചോണ്ട് നടക്കണ്ട്. ഇത് കാണുമ്പോ നമ്മുടെ പണ്ടത്തെ കുട്ടിക്കാലം, അമ്മയും കുഞ്ഞും കളിക്കുന്നതുകൊണ്ട്. കണ്ടോ ഏ സ്റ്റൗവാ സ്റ്റൗവൊക്കെ വെച്ചാണ് പിള്ളേര് കളിക്കണപ്പ. തീർന്നാ അവന്റെ തീർന്നു. അവന്റെ വണ്ടിയുടെ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി മോളിൽ പോയിട്ട് എൻ്റെ ബാഗ് എടുത്തോണ്ട് വരണം. ഇത് സാധനം സെറ്റായിട്ടാ എൻ്റെ ബാഗ് കിട്ടി. വന്നപ്പോ നീ ഒരു ബാഗ് കൊണ്ട് വന്നതാ. ടെന്റിന്റെ കേസ് പറയാൻ പറഞ്ഞു കേട്ടാ. ടെന്റ് നമ്മൾ പട്ടിയാലേന്ന് മേടിച്ചതാ. ലോങ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ട് കൂട്ടുകാരെ സ്പോൺസർ ചെയ്ത് മേടിച്ചതാ പട്ടിയാല ഡെക്കാത്തലോണിന്ന്. ഇത് അവൻ്റെ വണ്ടി തരിക്കണു സെറ്റായിട്ട്. എൻ്റെ വണ്ടിയും കഴിഞ്ഞു. പുള്ളി ഇനി ഇത് കൊണ്ടൊരു പേട്ടാ. പ്രശാന്താന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞാനും പാച്ചു. പാച്ചു ഫ്രണ്ടിൽ പോയിണ്ട്, അവൻ ചെറ്റിട്ട് പോയതുകൊണ്ട് കാണാനില്ല അവനെ. ഞാൻ പതുക്കെ ഒരു നാപ്പത് മുപ്പതൊക്കെ പിടിച്ച് പോണേ. നമ്മളെ വണ്ടിക്ക് സ്പീഡിൽ പോയി കഴിഞ്ഞാൽ പണിയാ.
ഇതൊക്കെ ഞാൻ കാണിച്ചു തന്ന ഹൈവേ തന്നെയാട്ടോ, എൻ എച്ച് ഫോർട്ടി ഫോർ അല്ലേ? ഇതൊക്കെ നിങ്ങൾ കണ്ടതല്ലേ? അപ്പൊ അതാണ് ഞാൻ അതിന്റെ കൂടുതൽ വീഡിയോസ് ഒന്നും കാണിക്കാത്ത. എന്തിനൊന്നും കാണിക്കാനുള്ളല്ലേ, നമ്മൾ കാണാത്ത വഴി വരുമ്പോ മാത്രം നിങ്ങൾ കാണിച്ചാ പോരെ. പത്താങ്കോട്ട് വഴിക്കാ പോണതുകൊണ്ട് ഇവിടുന്ന് ഇരുന്നൂറ് മീറ്റർ റൈറ്റിക്ക് കാണിക്കണ. ഈ സിഗ്നലാതുകൊണ്ട് ഒരു സിഗ്നലാ ഫ്രണ്ടില്, അവിടെ റൈറ്റിക്ക് കാണിക്കണ. പത്താങ്കോട്ട് പോണ വഴി കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതേ സിക്കാരം മറ്റേ സാധനം വണ്ടിയൊക്കെ സ്പീഡിൽ പോയാണ്ട് ചിലപ്പോ നിങ്ങൾക്ക് കാണാൻ പറ്റാണ്ടാവില്ല. നല്ല കാറ്റുണ്ട് അവിടെ. ഞങ്ങള് കൃഷി ചെയ്യുന്നുണ്ടോ കടുക് കടുക്. അതിന്റെ വീഡിയോയില് ആരാണ്ട് കമന്റ് ഉണ്ടോ കടുക് കൃഷി ചെയ്തിട്ട്. അമ്പത് മിലിറ്ററി ട്രക്ക് കിടക്കുന്നത്. ഈ സാധനം എവിടെ കണ്ടാലും ഞാൻ നോക്കും. പുള്ളി ഇതേ അടുത്ത സാധനം വെടിയുണ്ട പോലത്തെ ഈ സാധനം കിടക്കുന്നത് കണ്ടോ. മിലിറ്ററിക്കാരെ കോട്ടയത് അവര് മാത്രമുള്ളൂ ഇവിടെ, ബോർഡർ അല്ലേ. ഈ വഴി കാണാൻ ആദ്യം ആംബിയൻസ് ഉണ്ട് കേട്ടോ. അപ്പുറത്തേക്ക് നോക്കി ഓ കിട്ടില്ല ആംബിയൻസ് ആട്ടാ ഈ വഴി കാണാൻ. തണുപ്പുണ്ട്, നല്ല കാറ്റുണ്ട്. കരിമ്പോട്ടുണ്ടല്ലോ, ശർക്കര ഫാക്ടറി ഉണ്ട് അവിടെ. വലിയ ഫാക്ടറി അല്ല, ചെറിയ ഫാക്ടറി. ഏതോ ടൗണിൽ കയറാണ്. ടൗൺ കഴിയട്ടെ, എന്റെ വീഡിയോ എടുക്കാം. ഇവിടെ വഴി സൈഡിൽ ഇഷ്ടംപോലെ പേരക്ക ഏതൊക്കെ വിൽക്കാൻ പറ്റുന്നുണ്ടോ. ജ്യൂസാണ് കൂടുതൽ. മധുരക്കിഴങ്ങ് ചുട്ടത് ചുട്ടതാ പുഴുങ്ങിയതാ അത് കണ്ടാ. സ്ലോ ആക്കിയില്ലേട്ടാ, പാച്ച് ഫ്രണ്ടിൽ പോണ്ട്. ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത് പോകുന്നു. അവിടെ ഒരു ഭയങ്കര തിരക്ക് പിടിച്ച സ്ഥലം. തിരക്ക് പാടൊക്കെ ഉണ്ട്, പക്ഷെ അതിന്റെ റോഡ് സൈഡിൽ ഭയങ്കര ഒച്ച വേണം. അവിടെ നൈസ് ആംബിയൻസ് ഉള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. പാടം ഇങ്ങനത്തെ എന്തെങ്കിലും സ്ഥലം കിട്ടാണെങ്കിൽ ടെന്റ് അടിക്കണം. എന്റെ പോലെ കിട്ടില്ല ആംബിയൻസ്, നല്ല പച്ചപ്പ്, എന്തോ കൃഷി വിളവെടുപ്പാണ്. എന്നിട്ടാണോ ഇറങ്ങി പോള. മധുരക്കിഴങ്ങാ, മധുരക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങാണോ? ഉരുളക്കിഴങ്ങ് മധുരക്കിഴങ്ങാ എന്താ സംഭവം? ഈ വഴി കാണാൻ പിന്നെ നൈസാട്ടാ. അപ്പുറത്തെ ട്രെയിൻ പോണ്ട, അതുകൊണ്ട് സൗണ്ട് ആക്കണ. പിന്നെ ഭയങ്കര കാറ്റുണ്ട്. അത് കാറ്റടി സൗണ്ട് കാരണം നിനക്ക് ഞാൻ പറയുന്നത് ക്ലിയർ ആവണ്ടോ എനിക്ക് അറിയില്ല കേട്ടോ. ഒരു ടോൾ പ്ലാസ കിട്ടിയുണ്ട്, National Highway Authority of India. എത്തണു toll പ്ലാസയിലേക്ക്. ജമ്മുവിലേക്ക് ഇനി നൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ കൂടി. ഇവിടെ ഒരു ചുരം കയറാൻ്റെതാ പാച്ച് കുറച്ച ഗ്യാസ് ഗ്യാസ്. മൂന്ന് ഇരുപത്തി ആറായപ്പോ ഇവിടെ തണുപ്പുണ്ട് കേട്ടോ. തണുപ്പായി തുടങ്ങി. മുഖത്തേക്കൊക്കെ നല്ല തണുപ്പടിക്കണ്ട്, മേത്തേക്ക് തണുപ്പടിക്കണ്ട. ഉള്ളില് മറ്റേ മധ്യപ്രദേശ് മധ്യപ്രദേശിൽ മേടിച്ച കോട്ട് കിടക്കണ കുഴപ്പമില്ല. അതും ഇല്ല പ്രശാന്തേട്ടൻ മേടിച്ചു തന്ന ജാക്കറ്റും അത് രണ്ടുള്ളിൽ ഇട്ടിട്ടുണ്ട്. അതുള്ളത് കൊണ്ടാണെന്നറിയില്ല, വലിയ കാര്യമായിട്ട് മേത്തേക്ക് തണുപ്പടിക്കണ്ട. വഴിയിൽ നിറച്ച് ചെടികൾ നിക്കണ.
ഗഞ്ച ഗഞ്ച ചെടി കണ്ടില്ല. റോഡൊക്കെ കാണാനായിട്ട് ജാതി ആംബിയൻസ് ആടാ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ സുഖല്ലേ, സാധനം റോഡ് സൈഡിൽ നിൽക്കണുണ്ട്. വന്ന് പൊട്ടിച്ച് സാധനം വീടി തെറ്റ് തരാം, അലക്കലക കാശ് കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട, സുഖം. നമ്മുടെ നാട്ടിലാണെങ്കിലോ എക്സൈസ് പറ്റിന്ന് വെച്ചാൽ മതി, ചെട്ടി അടക്കം കൊണ്ടുപോകും. ഇവിടെ അങ്ങനത്തെ സീനൊന്നുമില്ല. ഇവര് ഇവിടെ പട്ടാപ്പകലൊക്കെ ഇന്ന് വലിക്കും. ഇവിടെ ഉള്ളത് കൊണ്ടായിരിക്കും ചെലപ്പോ. അയ്യടാ, ഒരു ബോർഡ് വന്നായിരുന്നു, ഞാൻ കഥ പറയുന്നതിന്റെ ഇടയിൽ അത് മറന്നുപോയി, നോക്കാൻ മറന്നുപോയി. ഏ അടുത്തൊരു ബോർഡ് വന്നിട്ടുണ്ട്, അമൃത്സറോ. അമൃത്സർ ലെഫ്റ്റ് പോയാൽ മതി, എഴുപത്തെട്ട് കിലോമീറ്റർ. പിന്നെ അതിന്റെ അപ്പുറത്തൊരു പേരുണ്ടല്ലോ, എന്റെ മോനെ പെട്ടാ പേരാണല്ലോ. അതെ അണ്ണാ നിങ്ങ വായിച്ചോ, എനിക്ക് വായിക്കാൻ പറ്റില്ല. എന്നെ പോലെ മിലിറ്ററിയുടെ സാധനങ്ങൾ പോളൊക്കെ ഒരു നര പിടിച്ച് പോയിട്ടുണ്ട് ഒരു ഫ്രണ്ടില്, അടുത്ത വണ്ടി ബാക്കില്. ഒമ്പോ ഇഞ്ചാങ്കുണ്ട് സാധനം നമ്മുടെ സാധനമൊക്കെ കിലുക്കൻ. അപ്പോഴേക്കാ വണ്ടി കയറി വന്നില്ല. ചേ അർബാനിയ അമ്പോ പെട്ട സാധനം. ഇതേ വേറെ വണ്ടിട്ടോ, ബാക്കിൽ വണ്ടി വേറെ. ഇവന്മാര് ലൈറ്റ് ഇടവനെ. അമ്പോ അന്ന് പെട്രോളിയം വണ്ടി കൊണ്ടല്ലോ. സെറ്റ് സാധനം. എനിക്ക് ഇങ്ങനത്തെ വണ്ടികൾ ഭയങ്കര ഇഷ്ടമാട്ടോ. ഞാൻ എപ്പോഴും ഇതെടുത്ത് കാണിക്കുമ്പോ നിങ്ങൾ വിചാരിക്കരുത് ഇവന്നിട്ട് എപ്പോഴും ഇതന്നെ കാണിക്കണത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ കാണിക്കുന്നതാ. വെറൈറ്റി വെറൈറ്റി വണ്ടികളല്ലേ അവരേല്. അടുത്ത വണ്ടി ഒരു ചുമടുണ്ടാ. ഏ അടുത്തത് ഇതേ പോണു. ഇത് പഴയ മോഡലാവുണ്ട്, ജാതി രസം കാണാനായിട്ട്. പൈസ ആയിട്ട് വേണം ഒരു മിലിറ്ററി ട്രക്ക് പടയ്ക്കാനായിട്ട്. പത്താങ്കോട്ടിലേക്ക് വരണം മിലിറ്ററി ട്രക്ക് വരെ എടുക്കാനായിട്ട്. ഇനി പത്താങ്കോട്ടൊക്കെ എത്തിക്കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റുമോന്നറിയില്ല, കാരണം അവിടെ ഭയങ്കര സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ എന്ന് നമ്മുടെ ചേട്ടൻ പറഞ്ഞ, എന്നാണൊരു ചേട്ടൻ പറഞ്ഞ. നോക്കട്ടെ, പോയോക്കട്ടെ. മിലിറ്ററിയുടെ കിടിലൻ ജിപ്സി ഉണ്ട് കേട്ടോ. അതേതൊക്കെ അമ്പോ പൊളി സാധനം. നല്ല പ്രായം തോണ്ടില്ല വണ്ടിക്ക്, കാണാൻ രസമുണ്ട്. പത്താങ്കോട്ട് ഇനിയുണ്ട് അമ്പത് കിലോമീറ്റർ, ജമ്മു നൂറ്ററുപത് കിലോമീറ്റർ. ജമ്മു ഇപ്പൊ ഒന്നും എന്തായാലും പിടിക്കാൻ പറ്റില്ല. ഇവിടെ തണുപ്പായി തുടങ്ങി ഇഷ്ടാ. മുഖത്തേക്കൊക്കെ നല്ല തണുപ്പടിക്കുന്നുണ്ട്. ഉറക്കം മഞ്ഞ തണുപ്പടിച്ചപ്പോ. മിലിറ്ററി വണ്ടിയൊക്കെ ഒതുക്കണ്ടല്ലോ, എന്താണാവോ? ആ ഒരു പാർക്കിങ്ങിൽ ഒതുക്കുന്നതാ. എന്റെ പോലെ ചമ്മടി മിലിറ്ററി വണ്ടി ഇതൊക്കെ ഒന്നിരണ്ടല്ല. എന്റെ പോലെ ആഹാ വെള്ളത്തിൽ കാണാൻ നോക്കിയത് ഫുള്ള് മിലിറ്ററി വണ്ടിയാ. അവരെന്തോ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഒതുക്കിയാന്നുണ്ട്. ആഹാ അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ. അവര് വെറുതെ ഒതുക്കിയതല്ല. അതേ അപ്പുറത്തെ മിലിറ്ററിയുടെ ക്യാമ്പും കാര്യങ്ങളെന്താ എന്തുവാണ്. അതേ വീഡിയോ എടുക്കള്ള, അത് വീഡിയോ എടുത്താൽ ചിലപ്പോ സീനാവും. ഇങ്ങനത്തെ ടൗണിൽ കൂടെ പോയിക്കൊണ്ടിരിക്കണേ. അടുത്തൊരു ടോൾ പ്ലാസ എത്തിയിട്ടുണ്ട് കേട്ടോ. സമയം ഏകദേശം നാലേ മുക്കാലായി. ഞാൻ ടോളൊക്കെ കഴിഞ്ഞ് പോന്നിട്ടോ. എന്നെ മോനെ ഇവിടെ അടിപൊളിയാട്ടോ കാണാനായിട്ട്, ഫുള്ള് കൃഷിയാ. അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അച്ഛൻ എന്നെ നോക്കി വെയിറ്റിങ്ങാ. ഏ ഇപ്പൊ കാട്ടില്ല. കരിമ്പാണ്, കരിമ്പാണ് ഇവിടെ കൂടുതലിടാ.
അല്ല അമ്മുണ്ട് പാച്ച് വെയിറ്റിങ്ങാ. അതാണ്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നില്ല, ഞാൻ പോന്നു. ഇപ്പുറത്തുണ്ടോ ഫുള്ള് കരിമ്പാ. ടെന്റ് അടിക്കാനുള്ള പരിപാടി നോക്കണം. നല്ല കിട്ടില്ല ആംബുലൻസുള്ള വഴിയാണത്. വണ്ടിയുടെ എയറിനെ ചെക്ക് ചെയ്യണമെന്നായിരുന്നു ചേ, അത് കണ്ടില്ല, എയർ കട കണ്ടില്ല. അല്ല പമ്പിലും കയറി നാളെ അങ്ങനെ ചെക്ക് ചെയ്യണം. എയർ കുറവാ. അതാ പുതിയ വീട് പത്താങ്കോട്ട് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ, അമൃത്സർ നൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ. അമൃത്സർ വഴി പോവാം. നല്ല കാറ്റുണ്ട് കേട്ടോ. അത് ഞാൻ സ്പീഡിൽ പോയിട്ടോ. ഞാനൊരു എത്രയാ നാപ്പതിലെ പോണുള്ള ഇത്ര കാറ്റോ. പക്ഷെ ഭയങ്കര തണുപ്പായി തുടങ്ങി ഇവിടെ. മുഖത്തേക്കൊക്കെ നല്ല തണുപ്പ്. പക്ഷെ അടിപൊളി വഴിയാട്ടാ കാണാനായിട്ട്, കിടിലൻ വഴി. ആ സൈഡൊക്കെ നോക്കി കാണാനായിട്ട് ജാതി രസല്ലേ. അമ്പോ ജാതി ആംബിയൻസ്. ഓഹോ കിടിലൻ വിഷല്, പൊള്ളി സാധനം. അമ്പോ എന്തിനാ ഭംഗിയില്ലേ. സൂര്യൻ സൂര്യനല്ലത്, സൂര്യൻ തന്നെ. അയ്യോ എന്നെ നോക്കി വെയിറ്റിങ്ങാ. എന്റെ മോനെ കിടില സ്ഥലം. ഞങ്ങള് ടെന്റ് അടിക്കാൻ വേണ്ടി അവ അങ്ങോട്ട് പോയി, ഞങ്ങൾ സ്ഥലത്തിറക്കിയതാ. എന്റെ മോനെ ചുറ്റുതൊക്കെ എന്റെ Bike അവിടെ ചെണ്ട്. ദേ ഉള്ളി കയറി നോക്കട്ടെ, എന്നിട്ട് സെറ്റപ്പ് നോക്കട്ടെ. അടിപൊളി സ്ഥലാട്ടാ. സൂര്യൻ നിക്കണോക്കി, അതൊരു രസം. ഏ ഒമ്പോ കിടിലൻ. ഇവരുടെ വീടിന്റെ സ്ഥലത്താട്ടോ നമ്മള് ടെന്റ് അടിക്കാൻ പോണ. അവര് സംഭവിച്ചു. ഇവരുടെ വീടിനൊക്കെ ഒരു ആംബിയൻസ് ഒക്കെ. ഇത് ശരിക്കും ഹിമാചൽ പ്രദേശ്, ഹിമാചൽ പ്രദേശ് അല്ലടാ.
ഹിമാചൽ പ്രദേശ്. ഇത് ഹിമാചൽ പ്രദേശിലാണ് നിൽക്കണേ. നമ്മൾ ഹൈവേ പിടിക്കുകയാണെങ്കിൽ പിന്നെ പഞ്ചാബിലാണ്.
ആ ഞങ്ങളിപ്പോ ഹിമാചൽ പ്രദേശ് നിക്കണ. ഹൈവേ പിടിക്കുകയാണെങ്കിൽ പിന്നെ പഞ്ചാബിലേക്ക് കയറൂട്ടോ. എന്റെ പോലെ അടിപൊളി ആംബിയൻസ്. എന്റെ പോലെ ഇതൊക്കെ ഇവിടെ ഞങ്ങൾ ടെന്റ് അടിക്കാൻ പോണ കിലുക്ക സ്ഥലം. പതുക്കെ വിടാട്ടോ, വിഷിന് പതുക്കെ വിടാം. അതാ ഇവിടെ ടെന്റ് അടിക്കാൻ പോട്ടാ. എന്റെ പോലെ പൊള്ളി ബൈക്കിരിക്കണ ജാതി രസം. അയ്യോ പൊള്ളി സ്ഥലം. സാധനം ടെന്റൊക്കെ അടിച്ചിട്ടാ. എന്റെ പോലെ നോക്കിയാ ഒന്നും പറയില്ല. ടെന്റൊക്കെ അടിച്ചു. ഉള്ളു കട്ടിയാട്ടാ. രണ്ട് ടെന്റ് വേണ്ട, ഒരു ടെന്റ് പോരാ, രണ്ടാൾക്ക് കിടക്കാൻ പറ്റില്ല സിമ്പിളായിട്ട്. അയ്യോ ഏ ഉള്ളിൽ പുതപ്പൊക്കെ വിരിച്ച് സെറ്റ് ചെയ്തിട്ടാ. അടിപൊളി, ഒന്നും പറയാലേ. ശേ ബൈക്കിരിക്കണു. ഒരു ആംബിയൻസ് നോക്കിയേ നിങ്ങ.
നമുക്ക് രാവിലെ രാവിലെ കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ വില്ലേജിൽ പോകണം.
ഒമ്പോ ആ വില്ലേജ് പോവാം.
ഈ ഈ ഗ്രാമത്തിലെ
അതെ പൊള്ളി സ്ഥലം. ഇത് എന്റെ പൊന്നെ ഒരു രക്ഷയില്ലാട്ടാ കാണാനായിട്ട്.
അവിടുത്തെ ലോക്കൽസ് നല്ല സ്നേഹം കേട്ടോ.
ആ ഇവിടുത്തെ ലോക്കൽസൊക്കെ നല്ല സ്നേഹമാണ്.
അവര് വന്ന്.
പാച്ച് സന്തോഷം കൊണ്ട് തുള്ളി ചാടാർന്ന് കിടന്നിട്ട്. എന്റെ പൊന്നെ അടിപൊളി. അപ്പൊ നമുക്ക് വീഡിയോ അവസാനിപ്പിച്ചാലോ ഇന്നത്തെ. നാളെ കാലത്ത് നമുക്ക് ഇതിന്റെ ഒരു പെട്ട സാധനം പടയ്ക്കാം. ഏ ഇതാണ് ഇതിന്റെ ആംബിയൻസ്. ടെന്റ് അടിച്ചാണ് ആംബിയൻസ് കേട്ടാ. നാളെ നമുക്കൊരു കിലുക്ക സാധനം ഇറക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂട്ടാ. ഇന്ന് നമ്മൾ അവിടുന്ന് വരുന്ന സമയത്തുള്ള വീഡിയോ എടുത്താണ്. വലിയ കാഴ്ചയൊന്നും ഉണ്ടാവില്ല. ഇവിടെ എത്താൻ കണ്ടിട്ട് നമുക്ക് കാഴ്ചകൾ കിട്ടി തുടങ്ങിയാണ്. അപ്പൊ ഇവിടെ ടെന്റ് അടിച്ചാണ് വീഡിയോ അധികം എടുത്തിട്ടില്ല. നാളെ നമുക്ക് പഠിക്കാം, നല്ലൊരു വീഡിയോ പഠിക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും കയറി കാണാം. കണ്ടിഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ചെയ്യട്ടാ. ഏത് പോട് പെട്ടക്കേനെ. നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.